അപ്പൊ നമ്മുടെ 890-ന്റെ വീണ്ടും റീസ്റ്റോക്ക് ചെയ്താണ്.
എണ്ണ വീണ്ടും റീസ്റ്റോക്ക് ആയിരിക്കണു.
പക്ഷെ അതല്ലാത്ത സാരികൾ വേറെയാണ് ഈ പ്രാവശ്യം വന്നതൊക്കെ.
രണ്ട് saree. അതെ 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 അതെ
നല്ല കലക്കം കലക്കം സാരികൾ മിസ്സാക്കരുത്. കോറോക്കോട്ടം കഴിഞ്ഞാൽ ഭയങ്കര പരാതിയായിരുന്നു.
കഴിഞ്ഞ അതെ അതെ എത്തിട്ടോ, ഇത് എത്തി, വീണ്ടും എത്തി, വീണ്ടും എത്തി.
വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത് കോറോക്കോട്ടയിൽ പഴയ കാണിച്ചതല്ല കേട്ടോ, ഇപ്രാവശ്യം വെറൈറ്റികൾ കോറോക്കോട്ടം പുതിയ കളറുകളും കണ്ടാൽ നിങ്ങൾ എന്തായാലും ഞെട്ടും.
ആ, പുതിയ പുതിയ ഡിസൈൻസും പുതിയ കളറുകളും. അതെ അതെ,
അത്രയും വെറൈറ്റികൾ കൊണ്ടുവന്നാണ്, മിസ്സാക്കണ്ട, എല്ലാം കണ്ടോളൂട്ടാ. അത് കോറ കോട്ടണില് ടിഷ്യൂ കൂടി ആഡ് ചെയ്ത് എങ്ങനെ ഇരിക്കും അല്ലെ?
ടിഷ്യൂ. അതെ, അതാണ് പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാം.
ഒരു പാർട്ടി വെയർ ആയിട്ട് കൂടി എടുക്കാം. ഗംഭീര ഓഫർ തന്നെ, ഗംഭീര ഓഫർ.
ഗംഭീര ഓഫർ. അതെ, അല്ലല്ല, ഇത് പുതിയത് കുറെ വന്നിട്ടുണ്ട്, പുതിയ സാരികളും.
കഴിഞ്ഞ പ്രാവശ്യത്തൊന്നും നല്ല ഓഫർ, പുതിയ ഓഫറും പുതിയ സാരികളും. എത്ര ഏട്ടാ?
690.
690 ഒന്നല്ല, രണ്ട് സാരികള്.
ഒന്നല്ല, രണ്ട് സാരിക്കാണ് 690.
രണ്ട് സാരികൾ 690.
അതെ അതെ,
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളാം. ഗംഭീര കളക്ഷൻസ് വിത്ത് ഒരു സർപ്രൈസ് വേറെ ഉണ്ട്.
അത് വേറെ ഉണ്ട്.
ഹായ് നാട്ടാരെ, ഓടിവായോ ഓടിവായോ. ഇഷ്ടം പോലെ ഓഫർ, അത് കൈ നിറച്ചും പറയാ മനസ്സ് നിറച്ചും ഗംഭീര ഓഫർ. നമ്മുടെ DSM ഹാൻഡ്ലൂംസിൽ ഗംഭീര കളക്ഷൻസ് വന്നിട്ട് അത് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഒരുപാട് സാരികളും അതുപോലെ ഒരു കീഴിലെ സർപ്രൈസും. എന്താണെന്ന് അറിയണ്ട, നമുക്ക് ഉള്ളേ പോയിട്ട് എല്ലാം കാണിച്ചു തരാം കേട്ടാ. വാ മണിയേട്ടാ, കഴിഞ്ഞ പ്രാവശ്യത്തെ ഓഫർ പോലെ തന്നെ ഇപ്രാവശ്യം കുറെ വെറൈറ്റി തോന്നുന്നു.
ആ രക്ഷടാ, നമസ്കാരം. ആ ആ, ഇപ്രാവശ്യം കുറെ വെറൈറ്റി വന്നിട്ടുണ്ട്. കുറെ എന്ന് വെച്ചാൽ കുറെ തീർന്നു പോയിണ്ടായിരുന്നു, കസ്റ്റമർ കൊടുക്കാൻ പറ്റാതെ.
അതെ,
അപ്പൊ രണ്ടാമത് റീസ്റ്റോക്ക് രണ്ടാമത് ചെയ്തിട്ടുണ്ട്.
അതും ഗംഭീര കളക്ഷൻ അല്ലേ?
രണ്ടാമതല്ല, മൂന്നാമത്തെ പ്രാവശ്യമാണ് ചെയ്യണത്.
രണ്ടല്ല മൂന്നാമത്തെ തൊട്ടാണ്. അതെ,
അതിൽ നിന്ന് എന്താണെന്ന് വെച്ചാൽ ആ പഴയ നമ്മൾ വന്നതല്ലാത്ത പുതിയ ഡിസൈൻസിൽ കുറെ വന്നിട്ടുണ്ടായിരുന്നു.
അത് മാത്രമല്ലാണ്ട് വീണ്ടും ഒന്നുകൂടി റേറ്റ് കുറച്ചൊരു സാധനം വന്നിട്ടുണ്ട്, സർപ്രൈസ് ആയിട്ട്.
അല്ല, അതൊരു സർപ്രൈസ് ഉണ്ട്, അത് ഞങ്ങൾക്ക് പറയാതെ.
അതെ, ഒരു ഗംഭീര saree കൂടി ഏറ്റവും റേറ്റ് കുറവില്.
അതെ അതെ അതെ, ഉടുപ്പിച്ച് അടങ്ങുള്ളൂ.
അതായത് ഈ പ്രാവശ്യം എല്ലാവരും saree ഉടുപ്പിച്ചടങ്ങുള്ളൂ. പോക്കറ്റ് മണി കൊണ്ട് എടുക്കാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ്. ഏതിൽ സ്റ്റാർട്ട് ചെയ്യട്ടാ?
അതെ, നമുക്കിതാ കോറ കോട്ടം തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
കോറ കോട്ടൺ. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേര് ചോദിച്ചിട്ട് കിട്ടാത്തൊരു സാധനമായിരുന്നു.
ചോദിച്ചു കിട്ടാത്ത കുറെ ആൾക്കാരുണ്ടായിരുന്നു.
അതെ, ഒരുപാട് പേർക്ക് കിട്ടിയില്ല എന്ന് കംപ്ലൈന്റ് വന്നാൽ ഈ പ്രാവശ്യം അതിൽ കുറെ വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
അപ്പൊ അതെ, അതിൽ വെറൈറ്റി വേറെ കുറെ വന്നിട്ടുണ്ട്.
അതെ, കഴിഞ്ഞ പ്രാവശ്യം മാത്രമല്ല ഈ പ്രാവശ്യം വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്.
ഡിസൈൻ ചേഞ്ച്, കളർ ചേഞ്ച് കുറെ വന്നിട്ടുണ്ട് അതില്.
ഏതിൽ സ്റ്റാർട്ട് ചെയ്യട്ടെ നമുക്കിത്? ഫസ്റ്റ് കാണിക്കാം.
ഇതാണ് നമ്മൾ നേരത്തെ വന്നിട്ടുണ്ടായതാണ്. ഇപ്പൊ ഈ പുതിയത് തുടങ്ങാം.
ഫസ്റ്റ് ഇത് കാണിച്ചാൽ നമുക്ക് പുതിയതിൽ തുടങ്ങാം ആദ്യം.
അത് ഇതാണ് പുതിയത് വന്നത്. ഇതൊക്കെ പുതിയതാണ് കേട്ടോ, ഈ കാണുന്നതൊക്കെ പുതിയതാണ്.
എല്ലാം പുതിയതല്ലേ? അതിലിപ്പോ ഏത് കളർ എടുക്കാം നമുക്ക്? ഫസ്റ്റ് ഇതില് ഈ നേവി ബ്ലൂവിൽ തുടങ്ങാം അല്ലേ?
ഒരു കൺഫ്യൂഷൻ ആയില്ലേ? ആ ആയിക്കോട്ടെ.
ഇവിടെ ഫസ്റ്റ് കോറ കോട്ടണിൽ തന്നെ പുതിയൊരു ഐറ്റം. നമ്മൾ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം ഒന്നും കാണിച്ചതല്ല കേട്ടോ. ഇപ്രാവശ്യം അതിനേക്കാൾ കൂടുതൽ ഒരുപാട് കളക്ഷൻസ് ഇറക്കിയിട്ടുണ്ട്.
അതെ
ഫുള്ള് ത്രെഡ്, അതായത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്.
അതെ, കോട്ടന്റെ ത്രെഡാണ്. ഇതിൽ കസവിന്റെ ഇതേ മുന്താണിക്ക് മാത്രം ചെറിയൊരു ഇത് കൊടുത്തു എന്നല്ലാണ്ട് കാണിക്കില്ല.
പക്ഷെ ഇതങ്ങനെ എടുത്ത് കാണിക്കില്ല കേട്ടാ. ചെറിയൊരു പോയിന്റ് ഡോട്ട് ഡോട്ട് പോലെ ഉള്ളൂ.
അതെ അതെ അതെ, അത് ഒരു ഭംഗിക്ക് വേണ്ടി അങ്ങനെ കൊടുത്തിരിക്കുകയാണത്.
പക്ഷെ നല്ല സ്റ്റൈലുണ്ട് മൊത്തത്തിൽ കാണാനായിട്ട്.
വെറൈറ്റി ആയിരിക്കട്ടെ അല്ലേ?
കണ്ടോ, ബ്ലൗസ് ആകുമ്പോൾ പ്ലെയിൻ വരുന്നുണ്ട്, പ്ലെയിൻ ബ്ലൗസ് വരുന്നുണ്ട് കണ്ടോ.
പ്ലെയിൻ ബ്ലൗസ്, അടിപൊളി ബ്ലൗസ്. പക്ഷെ saree അടിപൊളി saree കേട്ടാ. നമ്മൾ കയ്യിൽ പിടിക്കുമ്പോ തന്നെ ആ ഒരു കോട്ടന്റെ ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ, പിന്നെ തീർച്ചയായിട്ടും റേറ്റ് നമ്മുടെ ആ പഴയ അതേ റേറ്റ് തന്നെ.
ഇതിന്റെ റേറ്റ് ആണ് ഇതിനുള്ള വലിയ ഹൈലൈറ്റ്. സെയിം റേറ്റ് 890.
അതെ, 890 രണ്ടെണ്ണം, രണ്ട്.
ഒന്നല്ല രണ്ട് സാരികൾ.
അതെ അതെ
അതില് കൂടുതൽ കളേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് കളർ ചേഞ്ചുകൾ ഇങ്ങനെ കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല നല്ല കളേഴ്സ് അല്ലേ?
അതെ അതെ
അടിപൊളി കളേഴ്സിലൊക്കെ ജസ്റ്റ് ആണെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാല്ലേ ഒന്നുകൂടി നന്നാവാ.
അതെ.
ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാകുമ്പോ ഒന്നുകൂടി നിങ്ങൾക്ക് കളർ ചേഞ്ചുകളൊക്കെ കാണാൻ പറ്റും. ഏകദേശം ഒരു 8-9 കളേഴ്സ് വന്നിട്ടുണ്ടാവും കേട്ടോ.
അതിൽ 12 ഉണ്ട്, 12 കളറുണ്ട്.
12 കളറുകൾക്കുണ്ട്. ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരുപാട് പേര് ഈ കോട്ടൺ കിട്ടിയില്ലേ, കൊറ കോട്ടൺ കിട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു.
അതെ അതെ അതെ.
അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇപ്രാവശ്യം വീണ്ടും ഇറക്കിയതാണ്.
വീണ്ടും ഇറക്കിയിട്ട് അതിന്റെ വേറെ ഡിസൈൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട് അതില്.
ഇതിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ബ്ലാക്ക് ഉണ്ട് കേട്ടോ. ഞാൻ ബ്ലാക്ക് നിർത്താൻ വെച്ചാൽ ആദ്യം തന്നെ ബ്ലാക്ക് നിർത്തണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഫസ്റ്റ് കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു.
അതെ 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 അതെ
കാരണം ഇനി വരാൻ പോണില്ല ഇതേപോലെ തന്നെ കിട്ടലും കിട്ടലും ബ്ലാക്കുകളൊക്കെ ഇനി വരാൻ പോണ്ട്.
അതെ, ഇഷ്ടം പോലെ ഉണ്ടത്.
അടിപൊളി കളേഴ്സ്. വെറും 890 രൂപയ്ക്ക് രണ്ട് സാരികൾ.
അതെ.
അല്ല, ഇതിന്റെ ഒരു പാറ്റേൺ കൂടി കാണിച്ചു കൊടുക്കാം അല്ലെ? വേറെ ഇതിന്റെ വേറെ പാറ്റേൺ കാണിച്ചു കൊടുക്കണല്ലോ നമ്മള്.
ആ, അതിന്റെ വേറൊരു പാറ്റേൺ കൂടി കാണിച്ചോടാ. അതിന്റെ വേറൊരു പാറ്റേൺ ഉണ്ട് കണ്ടോ.
ജസ്റ്റ്
ഇത് നമ്മൾ അതിന്റെ തന്നെ ഇതിൽ തന്നെ കണ്ടോ, ഇതൊരു വേറൊരു പാറ്റേൺ വരുന്നതാണ്.
ഇത് മേലെ വേറെ ഇത് ജസ്റ്റ് ഒരെണ്ണം നീർത്തി കാണിച്ചു കൊടുക്കാം അല്ലെ?
അത് നമുക്ക് ഒരെണ്ണം നിവൃത്തി കാണിച്ചു തരാം, എന്നാലാണ് അതിന്റെ ഇത് അറിയുള്ളൂ.
അതാണ് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക എളുപ്പത്തില്.
അതെ അതെ.
നമുക്ക് ആ കോറ കോട്ടണിൽ തന്നെ ഒരു ഡിസൈൻ അല്ല, നോക്കിയാ ഇഷ്ടം പോലെ ഡിസൈൻസ്, വേറൊരു പാറ്റേൺ.
കണ്ടോ,
ഇതിൽ ഏകദേശം ഒരു 4 പാറ്റേൺ ഇറക്കിയിട്ടുണ്ടല്ലേ പ്രാവശ്യം?
4 പാറ്റേൺ ഇറക്കിയിട്ടുണ്ട്. പിന്നെ ബോർഡർലെസ് ആണത്.
4 പാറ്റേൺ,
ബോർഡറിലുണ്ട്, ബോർഡർലെസ് ആയിട്ടുള്ളുണ്ട്, രണ്ട് ടൈപ്പ് ഉണ്ട്.
രണ്ട് ടൈപ്പും കൊടുക്കാം. പക്ഷെ നല്ല രസമുണ്ട്. ബ്ലൗസ് ഇതേപോലെ തന്നെ പ്ലെയിൻ ആണ്, സ്ലീവിലേക്ക് ഇത് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, ഇത് ബ്ലൗസ് പ്ലെയിൻ ആണ് വരിക. അതെ
നല്ല രസമായിട്ട്. ഇതിന്റെ കളർ ചേഞ്ചസ് കാണിച്ചത് സെയിം തന്നെ 890 രണ്ട് സാരികള്.
അതെ അതെ. ഇതാട്ടോ അതിന്റെ കളർ ചേഞ്ച് കണ്ടത്, ഇതാ വരുന്നത്.
നല്ല നല്ല കളേഴ്സ് ഇറങ്ങിയല്ലേ?
ആ, പിന്നെ അതാ കണ്ടത് 10-15 കളറുണ്ട്.
അടിപൊളി കളേഴ്സ്.
ഇത് രണ്ടുണ്ട്. ഇത് കണ്ടോ.
15 കളേഴ്സിൽ ഇറങ്ങിയാണ് കേട്ടോ.
അതെ
ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം വിളിച്ചു രണ്ട് saree എടുക്കാം.
അതെ അതെ.
ഒരു സാരിയുടെ വിലക്ക് മിസ്സാക്കണ്ട, നിങ്ങള് രണ്ടെണ്ണം എടുക്കാം.
ഒരു സാരിയുടെ വിലയ്ക്ക് രണ്ടെണ്ണം എടുക്കാതെ തീർന്ന് നമ്മൾ വീണ്ടും കൊണ്ടുവരും കേട്ടോ. അങ്ങനെ തീരെ മൂന്നാമത്തെ വട്ടാണ് ഇറക്കണത് തികയാണ്ട്.
ഇത് നമ്മള് കൊണ്ടുവന്നോണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാ രണ്ടു വട്ടം കഴിഞ്ഞിട്ട് അതന്നെ മൂന്നാമത്തെ വട്ടാണ് ഇറങ്ങണേ.
ഇത് കണ്ടോ കളർ ചേഞ്ചുകൾ. ഇത് ഓരോന്ന് കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിലാണ് ഇങ്ങോട്ട് വരുന്നത് കണ്ടോ.
അതൊക്കെ എനിക്ക് നല്ല കളറുകളുണ്ട്. അപ്പൊ ഡാർക്ക് കളർ ഉണ്ട്, ഇതിൽ ലൈറ്റ് കളർ ഉണ്ട്.
അതെ, ലൈറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പൊ നമുക്ക് നോക്കിയാൽ 10-40 കളർ ഇപ്പോൾ നമ്മൾ കാണിച്ചിട്ടുണ്ട് ഇതുണ്ട്.
ഇത്രയും അടിപൊളി കളേഴ്സ്.
അതെ അതെ അതെ.
ഇനി അതല്ല, ഇതില് വേറൊരു പാറ്റേണും സത്യം പറഞ്ഞാൽ എംബ്രോയിഡറി
എംബ്രോയിഡിങ് ആണത്. അതേ സെയിം തന്നെയാണ് എംബ്രോയിഡിങ് ചെയ്തിരിക്കുന്നത്, എംബ്രോയിഡിങ്.
സെയിം മെറ്റീരിയൽ തന്നെ എംബ്രോയിഡറി. പക്ഷെ ഇത് നല്ല രസമുണ്ട്. ഇതിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിനെടുക്കാലോ അല്ല?
ആ, ഇത് മറ്റേ സെറ്റ് സാരികളൊക്കെ വരുന്നത് കണ്ടോ.
സെറ്റ് സാരികളിൽ വരുന്ന പോലെ അല്ലേ?
അതെ അതെ, വരുന്ന പോലെ തന്നെ അത്.
അടിപൊളി കേട്ടോ. അതിന്റെ മുന്താണിയില് സിമ്പിളായി സ്ട്രൈപ്പും കാര്യങ്ങളും.
അതെ,
പക്ഷെ വർക്ക് വരുന്നത് ഈ രണ്ട് സൈഡ് ബോർഡറിലാണ് കേട്ടോ.
രണ്ട് സൈഡ് ബോർഡർ എംബ്രോയിഡിങ് വർക്ക്.
ഓക്കെ, രണ്ട് സൈഡ് ബോർഡറിൽ നല്ല രീതിയിൽ എംബ്രോയിഡറി വർക്ക്.
അത്
അത് നല്ലൊരു മൾട്ടി കളറിൽ കോപ്പർ കൊടുത്തിട്ട് ഗോൾഡ് കൊടുത്തിട്ട് ആ രീതിയിൽ ചെയ്താണ്.
അതെ, ഗോൾഡും കൊടുത്തിട്ടുണ്ട്. അതെ അതെ.
ബ്ലാക്കിന്റെ എംബ്രോയിഡറി ആയിട്ടുണ്ട്.
അതിന്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഇതാ കേട്ടോ, ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ച് വരുന്നതാണ് കണ്ടോ.
ഇതിന് കളർ ചേഞ്ച് കൊടുക്കാം അല്ലേ? ഒക്കെ നല്ല നല്ല കളേഴ്സ് അല്ലേ ഏട്ടാ?
പിന്നെ എല്ലാം അടിപൊളി അടിപൊളി കളറാണ് വരുന്നത് കണ്ടോ.
ജസ്റ്റ് വെറും 890 രൂപയ്ക്ക് കേട്ടാ.
രണ്ടെണ്ണാണ്, ഒന്നല്ല രണ്ട് സാരിയാണ് കേട്ടോ.
രണ്ടെണ്ണാണ്, ഒന്നല്ല രണ്ടെണ്ണം. അതിലൊരു ലൈറ്റ് ഒക്കെ ലൈറ്റ് ഷെയ്ഡുകളാണ്.
ലൈറ്റ് ഷെയ്ഡ്, ലൈറ്റ് ഷെയ്ഡ്. അതെ അതെ
ഓക്കെ, എല്ലാവരും നോക്കുന്ന ലൈറ്റ് ഷെയ്ഡുകളാണ്. അപ്പൊ ഒരു 1 2 3 4 5 കളേഴ്സ് ഉണ്ട്.
അതെ.
ഇതല്ല ഇനി വേറെ വരാൻ പോണത് അതിനേക്കാൾ വലിയ ഹൈലൈറ്റാ.
അതിനേക്കാൾ വലിയ ഹൈലൈറ്റ് ആണത്.
വാ, അത് കാണിച്ചു കൊടുക്കാം നമുക്ക്.
വരും. അതിൽ തന്നെ നമുക്ക് കോറ കോട്ട 890 കൊടുത്തതിന്റെ സോഫ്റ്റ് സിൽക്ക് 890-ന്റെ അതില് അതെ ഒരുപാടായിട്ടുണ്ട്.
ആ, സോഫ്റ്റ് സിൽക്കിലും 890-ല് ഒരുപാട് ഐറ്റംസ് ഉണ്ട് അല്ലേ?
ഇത് പുതിയ ഐറ്റം ഉണ്ടോ. ഇത് വന്നൊരു റോസ് ഗോൾഡ് ആണ്, ബ്ലാക്കിൽ തന്നെയാണ് കണ്ടോ.
നല്ലൊരു ബ്ലാക്കിൽ തന്നെ ഫുൾ ബ്ലാക്ക്, അതില് അടിപൊളി റോസ് ഗോൾഡ്.
അതെ, ബോഡി ഫുള്ളും പ്ലെയിൻ ആണ് കേട്ടോ. ഇതൊരു കണ്ടോ, കണ്ടോ.
എന്താ നോക്കി saree ലുക്ക്. നിങ്ങൾ നേരിട്ട് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോ തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാവും ലുക്ക്.
അതെ അതെ അതെ
നല്ല ഫുള്ള് റോസ് ഗോൾഡ്, ഒരു അടിപൊളി മുന്താണി, മാംഗോ ഡിസൈൻ വിത്ത് ടെമ്പിൾ ഡിസൈനും കൊടുത്തേക്കണേ.
അതെ അതെ,
ബോർഡർ അതേപോലെ തന്നെ ടെമ്പിൾ ഡിസൈൻ, ബാക്കി ഓവറോൾ ഫുള്ള് പ്ലെയിൻ. അത് നല്ല അടിപൊളി ഒരു ബ്ലാക്ക് റിച്ച് മുന്താണി.
ഫുള്ള് പ്ലെയിനാ വരിക. അതെ, മുന്താണി റിച്ച് ആണ്, റിച്ച് മുന്താണിയാണ്.
റോസ് ഗോൾഡ് വരുമ്പോ തന്നെ ഒരു ലുക്ക് വേറെ, അത് ബ്ലാക്കിൽ കൂടി.
അതെ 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 അതെ.
ബ്ലൗസ് പീസ് കാണിച്ചു കേട്ടാ.
ആ ബ്ലൗസ് പീസിൽ വരുമ്പോൾ കണ്ടോ, ബ്ലാക്കിൽ തന്നെ പിങ്ക് കളർ മറ്റേ ഡോട്ട് വരുന്നുണ്ട്.
ഇനിയിപ്പോ അവരത് ആഹാ പ്ലെയിൻ അല്ലല്ലേ, അടിപൊളി ഡയമണ്ടില് ബുട്ടവർക്ക് അത് റോസ് ഗോൾഡില് സ്റ്റാൻഡേർഡ് saree വെറും 890 രൂപ.
അതെ, 90 രൂപയ്ക്കാണ്. അതെ, രണ്ടെണ്ണാണ്, രണ്ടെണ്ണാണ്.
ഒന്നല്ല എടുത്ത് പറയാണ്, രണ്ടെണ്ണാണ്.
അതെ അതെ അതെ, കളർ ചേഞ്ച് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അതില് കളർ ചേഞ്ചസ് ഉണ്ടല്ലോ ഏട്ടാ.
ഇതാ കണ്ടോ, അതിന്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നതൊക്കെ.
ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്. അപ്പൊ നേരത്തെ കണ്ടതിന്റെ ഒരു ഗ്രീൻ ഉണ്ട്, ഒരുപാടുണ്ട്.
അതെ, ആ അതാ ഗ്രീൻ ഉണ്ട്.
പിന്നെ അവിടെ ഇവിടെ വെച്ചേക്കണല്ലേ സത്യം.
അതെ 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 അതാ അതിന്റെ ഗ്രീൻ ഉണ്ട്.
ഇഷ്ടം പോലെ സാരികളാ. സാധാ ഇത് സാധാ മറ്റേ ചട്നി ഗ്രീൻ അല്ലാണ്ട് ബോട്ടിൽ ഗ്രീന് നോക്കിയ ആഷ് വരുന്നുണ്ട്.
അതെ, ഇതിൽ ഒരു 20 കളറോളം വരുന്നുണ്ട് കേട്ടോ.
20 കളേഴ്സ് കൊടുക്കാല്ലേ.
20 കളറുകൾ കൊടുക്കാം അതില്.
ആഹാ നോക്കിയേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാട്ടാ.
കണ്ടോ,
നമ്മൾ പറയാണ് രണ്ട് saree, ഒരെണ്ണം ഭാഗം രണ്ട് saree ഉണ്ട്.
ഇതാ അതിന്റെ നേവി ബ്ലൂ ഉണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതായാലും നിങ്ങൾ വിളിച്ചോ, അതെല്ലാം നിങ്ങൾക്ക് വീഡിയോ കോൾ ആയിട്ട് കാണിച്ചു തരും.
അതെ, കണ്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ സൗകര്യത്തിനാട്ടോ ഇട്ട് കൊടുക്കണത്.
നല്ല നല്ല കളേഴ്സ്, നല്ല മെറൂണ്.
നിങ്ങൾ നോക്കുക സ്ക്രീൻഷോട്ട്.
വേഗം വേഗം വിളിക്കുക നിങ്ങൾ.
അതെ
അതായത് ഒറ്റ പാറ്റേണിൽ തന്നെയാണ് ഇത്രയധികം കളേഴ്സ് കാണുന്നത്. ഇനി ഇഷ്ടംപോലെ പാറ്റേൺസ് ഉണ്ട് ഇതില്.
അതെ അതെ അതെ, ഡാർക്ക് ഇത് ലൈറ്റ് ഷെയ്ഡ് ഉണ്ട് കേട്ടോ.
ജസ്റ്റ് ഇതിന് വേറെ പാറ്റേൺ കാണിച്ചു കൊടുക്കാം അല്ലേട്ടാ.
അതിൽ വേറെ പാറ്റേൺ ഉണ്ട്.
ഇതൊരു നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ് അല്ലേ?
ഇത് അതിന്റെ ഒരു ഫേഷ്യൽ ഷെയ്ഡാണ് വരിക കണ്ടോ.
ആഹാ നോക്കിയാ നല്ല ലൈറ്റ് ആയിട്ടൊരു കളർ, അടിപൊളി കളർ.
പിന്നെ അതിൽ തന്നെ നമുക്ക് കുറച്ച് വർക്ക് വരുന്ന ടൈപ്പിലുണ്ട് കണ്ടോ.
ആ കസവിലാണ് ത്രെഡാന്നുണ്ടല്ലോ, അത് ത്രെഡ് സെയിം റേറ്റ് തന്നെ.
ത്രെഡ് ഇത് സെയിം റേറ്റ് തന്നെയാണ് കൊടുക്കണത്, 890-ന്റെ രണ്ടെണ്ണം.
അപ്പൊ സത്യത്തിൽ കേട്ടത് ഇവിടുന്ന് ഇത്രയധികം റേറ്റ് കുറവില്ല. എന്തോ ഒരു ഡിസൈൻ. അപ്പൊ സാധാരണ നമ്മള് എല്ലാ കടയിലും പോയാലും ഒന്നോ രണ്ടോ മാക്സിമം മൂന്നൊക്കെ കാണാൻ പറ്റും.
അല്ലേ?
ഇത് എത്ര പാറ്റേൺ ആണെന്ന് അറിയോ?
അല്ല, പാറ്റേൺ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഒരുപാട് വെറൈറ്റി.
അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഇറക്കിയില്ലേ, അതിനേക്കാളും വെറൈറ്റിയും കളറും ചേഞ്ചാണ് ഇത് വരുന്നത്.
അതെ വെറൈറ്റി. അതെ സത്യം, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടുള്ളത് ഒന്നും കാണിച്ചിട്ടില്ല, റേറ്റ് മാത്രമേ സെയിം ഉള്ളൂ.
അതെ, റേറ്റ് സെയിം ആണ്.
ബാക്കി saree ഒക്കെ വേറെ കേട്ടാ,
അതെ, ക്വാളിറ്റി സെയിം ആണ്. എന്നാൽ ഡിസൈൻസുകളും ഇതൊക്കെ വേറെ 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 പ്ലെയിൻ വരുന്നുണ്ട്.
ഡിസൈൻസ് ഒക്കെ വ്യത്യാസമുണ്ട്. ഭയങ്കര വെറൈറ്റി ഡിസൈൻസ്. നമ്മളിപ്പോ ആ സെയിം തന്നെയല്ലേ ഇറക്കിയേക്കണേ.
അതെ അതെ
അതിൽ നോക്കിയൊക്കെ ഓരോരോ ഡിസൈൻസ് ജസ്റ്റ് നല്ല രസമുണ്ട് കാണാൻ. ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. നല്ലൊരു കളറാ. അതിൽ ഈ വൈറ്റ് വന്നപ്പോ നല്ല ഭംഗിയായി കാണാനായിട്ട്.
അതെ അതെ
ജസ്റ്റ് പറയുമ്പോഴേ ഇതിലിപ്പോ ഇവിടെ saree എടുത്ത് നിർത്തി കഴിയില്ല അത്ര.
അതെ അതെ, കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ടോ.
ഓഹോ എന്ത് ലുക്കാ നോക്കിയേ,
ഇത് അത് മുന്താണി വരുന്ന ഭാഗമാണ് കേട്ടോ. അത് മുന്താണി വരുന്ന ഭാഗം.
സ്ട്രെസ്സായിട്ടല്ലേ, അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു വൈറ്റ് വന്നപ്പോ ഈ കളറിൽ നല്ല സ്റ്റൈലായി. അതിൽ ഓവറോൾ ബോഡിയിൽ നോക്കിയാ നല്ലൊരു ആരോ ഡിസൈന്, ബ്ലൗസ് പീസ് അത് ബ്ലൗസിലും സെയിം തന്നെ റണ്ണിങ് തന്നെ വരുന്നത് അല്ലേ?
അതെ, ഇത് ഓവറോൾ ബോഡി ഫുള്ള് ഇങ്ങനെ വരിക. അതെ, ബ്ലൗസിലും അത് തന്നെ വരുന്നത് കേട്ടോ. റണ്ണിങ് ആണ് വരുന്നത്. അതെ, റണ്ണിങ് തന്നെ വരുന്നത്.
ഓക്കെ, ഇതെല്ലാം ആലോചിച്ചോളൂ.
അതെ
നിങ്ങൾ വിത്ത് ബ്ലൗസ് അടക്കമാണ് കിട്ടുന്ന സാരികൾ മുഴുവൻ.
അതെ അതെ,
ഇതിന്റെ എല്ലാത്തിനും കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടോ. ഒരുപാട് സാരികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിന് തന്നെ കളർ ചേഞ്ച് നമ്മൾ നേരത്തെ കണ്ടത് തന്നെ
അതിൻ്റെ തന്നെ കോഫി കളറുണ്ട്. ഇതൊരു അതിന്റെ പിങ്ക് കളർ ഷെയ്ഡ് ഒന്ന് നോക്കിയോ. ഇത് ബോഡി ഫുള്ള് എംബോസ് വർക്ക് വരുന്നതാണ്.
ലൈറ്റ് പിങ്ക് അല്ലേ? പക്ഷേ നല്ലൊരു കളറാട്ടോ, നല്ല എന്താ പറയാ, ബേബി പിങ്ക് എന്ന് പറയാല്ലേ, അതേപോലത്തെ ഒരു നല്ലൊരു പിങ്ക്.
ജസ്റ്റ് ഒന്ന് കാണിക്കാതെ നല്ലൊരു കളറും. അതെ, ഇത് കണ്ടോ, ഇത് ഫുള്ളും വർക്കാ കണ്ടോ.
ആഹാ ഈ സാരിയൊക്കെ നിങ്ങൾക്ക്
വരുന്ന സോഫ്റ്റ് സിൽക്കിൽ ഇത് നല്ല ഫുള്ള് എംബോസ് പോലത്തെ വരുന്ന വർക്കാണ്.
അല്ല, ഇത് നമ്മൾ നേരത്തെ ഒന്നും കാണിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ഈ ഒരു സാരികളൊന്നും കാണിച്ചിട്ടില്ല ചേട്ടാ.
അതെ അതെ. അല്ല, അത് നേരത്തെ നേരെ വ്യത്യാസമാണ് കേട്ടോ.
ഭയങ്കര വ്യത്യാസമായി.
ഫുള്ളും മാറിയിട്ടുണ്ട് ഐറ്റംസുകളൊക്കെ ക്വാളിറ്റി.
പക്ഷെ ഇതൊക്കെ എന്ത് സ്റ്റാൻഡേർഡാന്ന് പറയും കാണാനായിട്ട് ഓരോ സാരികളും.
അതെ, ഇത് ബ്ലൗസ് ആണത്.
അതുപോലെ ബ്ലൗസ് പീസ് എന്നൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ക്ലോത്തിന്റെ ഒക്കെ ഒരു ഫീല് കണ്ടോ.
അതെ അതെ അതെ.
890 കൊടുക്കണമെന്ന് വെച്ചിട്ട് തുണികൾക്ക് ഒരു പ്രശ്നവും ഇല്ല.
തുണി നല്ല ക്വാളിറ്റി, നമ്മൾ കൊടുക്കുന്നതെല്ലാം ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ.
അടിപൊളി തുണിയാട്ടാ.
നമ്മൾ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല.
അത് രണ്ട് അത് ശരിയാ, നല്ല തുണി നല്ല സാരികളാ കൊടുക്കുന്നത്.
അല്ല, നല്ലത് കൊടുത്താൽ മാത്രമേ അടുത്ത പ്രാവശ്യം കസ്റ്റമറിനോട് വിളിക്കുള്ളൂ.
അല്ല അതുകൊണ്ടാട്ടാ നമ്മൾ രണ്ടു വട്ടം ചെയ്തപ്പോഴും ഇത് കഴിഞ്ഞത്.
നമ്മൾ വെറുതെ അങ്ങോട്ട് രണ്ടോട്ട് കഴിയുമ്പോൾ കഴിഞ്ഞ മൂന്നാമത്തെ പ്രാവശ്യം കൊണ്ടെങ്ങനെ നല്ല ക്വാളിറ്റി ആയതുകൊണ്ടാണ്.
അതെ, അതന്നെ രണ്ടു വട്ടം നല്ല ക്വാളിറ്റി കാരണം ആൾക്കാർ എടുത്ത ആൾക്കാർ തന്നെ തിരിച്ച് തിരിച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്യണത് നമുക്കറിയാം.
അതെ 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 അതെ
അതേപോലത്തെ നല്ല കളക്ഷൻസ് തന്നെ വന്നാണത്. ആർക്കും മോശമില്ല. നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് റെക്കമെൻഡ് ചെയ്തോ, ധൈര്യമായിട്ട് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ.
അതെ അതെ
നല്ല സാരികൾ ഒക്കെ നിസ്സാര പ്രൈസിന് ഒരുപാട് പാറ്റേൺസ് ഉണ്ട്. ഡയറക്റ്റ് വരാൻ പറ്റുന്നവര് ഒന്ന് വരാ, കയറി നോക്കുക, കൈ നിറയെ വാരി എടുത്ത് കൊണ്ടുപോവുക.
അതെ. വാരിയെടുത്ത് കൊണ്ടു. അതെ,
അതിന് ഞാൻ പറയാലോ, നിങ്ങൾ നേരെ ഇവിടെ തന്നെ വിളിച്ചു നിങ്ങളുടെ ഫ്രണ്ട്സിനെ, എന്നിട്ട് കാണിച്ചു കൊടുക്കുക. അതെ ഇവിടെ saree ലാഭത്തിൽ വന്നിട്ടുണ്ട്, വീട്ടിലെത്തിട്ട് പൈസ തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ധൈര്യമായിട്ട് തരും.
അതായത് അതിന്റെ വേറൊരു തരണം. അതെ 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 അതെ.
ധൈര്യമായിട്ട് വിളിക്കുക നിങ്ങള് കേട്ടാ.
വേണ്ട, ഇതൊരു വേറെ തരം പാറ്റേൺ ആണ്.
എല്ലാം നല്ല അടിപൊളി ഡിസൈൻസ്, നല്ല നല്ല saree കേട്ടാ കൊടുക്കാല്ലേ.
ഇതിൽ ചിലതിലൊക്കെ യൂണിഫോം ആയിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പൊ നിങ്ങൾ വിളിച്ചാൽ മതി.
കൊടുക്കാം, യൂണിഫോം ആയിട്ടും കൊടുക്കാം.
നിങ്ങൾക്ക് ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ മതി.
അതെ
ഒരുപാട് പാറ്റേൺസ് ഉണ്ട്. അപ്പൊ നമ്മളതിൽ ഇവിടുന്ന് എടുത്താൽ കഴിയില്ല, അത്രയധികം പാറ്റേൺസ്. അതിൽ ഏതാ കാണിക്കുന്നത് സത്യം പറഞ്ഞാൽ കൺഫ്യൂഷൻ ആണ്.
അതെ.
അതേപോലെ പാറ്റേൺസ് ഇനി നമുക്ക് അടുത്തേല് പോവാ അല്ലേ? കാരണം ഇനി ഒരുപാടുണ്ട്, ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട് കണ്ടോ.
അടുത്തിൽ പോവാം. ഇതിൽ കുറേ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അതെ
അത് ഈ ഇരിക്കുന്ന പാറ്റേൺസ് മുഴുവൻ അത് തന്നെയാണ്. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാം വീഡിയോ കോളായിട്ട് ഇതിനേക്കാൾ കൂടുതൽ വീഡിയോ കോള് കാണിച്ചു തരാൻ അവര്.
അതെ, വീഡിയോ കോള് കാണിച്ചു തരാം.
കാരണം വിളിച്ചാൽ മതി.
നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി, നമ്മളെല്ലാം വീഡിയോ കോളിൽ ഫുള്ളും കാണിച്ചു തരാം.
ഇനി നമ്മുടെ ഒരു അടിപൊളി ഹൈലൈറ്റ് ഐറ്റങ്ങൾ വേറെ ഉണ്ട്.
അടിപൊളിയായിട്ട് അവിടെ ഉണ്ട്. അതെ
അങ്ങനെ ഇങ്ങനെ ഇവിടെ ഈ കട മുഴുവൻ നമ്മൾ ഓടി നടക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഈ ഓഫറിന്റെ സാരികൾ മാത്രമാ നല്ല ഫംഗ്ഷൻ രീതിയിലായിട്ട് എടുക്കാൻ പറ്റുന്നത്.
അതെ അതെ. സാധനത്തിരിക്ക. അതെ അതെ
പക്ഷെ ഇത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആട്ടാ. ഇതിന് ഈ കളർ എടുക്കാം അല്ലെ?
അതെ. ആ
നല്ലൊരു കളറ്, നല്ലൊരു കോഫി കളറിൽ സാരിക്ക് നല്ല സോഫ്റ്റ്, നമ്മൾ കയ്യിൽ പിടിക്കുമ്പോ തന്നെ നല്ല ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് വെയർ ചെയ്യാനും നല്ല സുഖമായിരിക്കും.
അതെ.
ഓക്കെ, ആഹാ, പിന്നെ മുന്താണിയിൽ ഫുള്ള് സ്ട്രൈപ്പ്, പക്ഷെ ഓവർ ബോഡി ഫുള്ള് വർക്ക്.
ഇത് മുന്താണിയ ഭാഗമാണ് വരെ കണ്ടോ, മുന്താണി ഫുള്ളും വർക്ക് വരുന്നുണ്ട്. അതെ, ഫുള്ളും വർക്കുണ്ട്, ഫുള്ളും വർക്കുണ്ട്.
മുന്താണിയിൽ മാത്രമാണ് ആ സ്ട്രൈപ്പ് വരും.
അതെ അതെ. ഇതിലും വേറെ പാറ്റേൺ ഉണ്ട് കേട്ടോ.
ചെറിയ ചെറിയ വർക്ക്, ചെറിയ ചെറിയ വർക്ക്, നല്ല നല്ല രീതിയിലുള്ള ബുട്ട വർക്ക് ചെയ്താണ്. ബോർഡർ ഇല്ലേ, ബോർഡർലെസ് ആണ്, പക്ഷെ അത് ബോർഡറിന്റെ രീതിയിലേക്ക് വലിയൊരു ബുട്ട വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല സ്റ്റൈലായിട്ട് രീതിയിൽ.
അതെ.
ഇതിലും ബ്ലൗസ് പീസ് കാണിച്ചു കൊടുക്കാം ജസ്റ്റ് ഒന്ന്.
ആ ബ്ലൗസ് പീസ്
റണ്ണിങ് ആണെന്നുണ്ടല്ലേ, റണ്ണിങ് തന്നെ വരുന്ന ബ്ലൗസ് പീസ്.
റണ്ണിങ് വരുന്നത് കണ്ടോ, റണ്ണിങ്ങനെ വരുന്നത്.
അപ്പൊ എല്ലാത്തിലും വിത്ത് ബ്ലൗസ് ഉണ്ട്. നമ്മളെടുത്ത് പറയാം. ഇതിന്റെ റേറ്റ് വ്യത്യാസം ചേട്ടാ 990, ഇത് 990.
ഇത് മറ്റേ 990 ഉള്ളൂ. 90 90. അതിന്റെ കുറെ കളറുകളുണ്ട് കേട്ടോ.
ഇത് നല്ല, ഇതിന്റെ കളേഴ്സ് ഒക്കെ നല്ല കളേഴ്സാ.
അതെ
അതായത് എല്ലാവരും ചോദിക്കുന്ന ടൈപ്പ് ഈ ഇങ്ങനെ ഇങ്ങനെ കാണാതിരിക്കും ഏറ്റവും നല്ലത് അല്ലേ?
അതെ അതെ.
എന്ത് ഭംഗിയാന്നൊക്കെ. എത്ര? 1 2 3 4 5 6 7 8 9 10 11 12 കളറ്, 12 കളേഴ്സ്.
11 11. നമുക്ക് ജസ്റ്റ് ഈ ഒരെണ്ണം കൂടെ നിവർത്തി കാണിച്ചു കൊടുക്കാം.
സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് കാണിക്കാന്ന് വിചാരിച്ചത്, പക്ഷെ മറന്നുപോയി സത്യത്തില്.
അതെ അതെ.
ആ കോഫിയില് ഇത് കണ്ടപ്പോ
അതിൻ്റെ ഒരു കുറച്ചും കൂടി പാറ്റേണുകൾ ഡിസൈനുകൾ വ്യത്യാസമുണ്ട്. ഞാൻ അതാണ് കാണിക്കാൻ പറയാൻ കാരണം.
റെഡ് നോക്കിയേ, ആറ്റ പൊന്നേ, അടിപൊളി റെഡ് saree.
കണ്ടോ,
എന്താ ലുക്ക് അല്ലേ?
കണ്ടോ, റിച്ച് മുന്താണിയാണ്.
റിച്ച് മുന്താണി. സത്യം പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഫംഗ്ഷനൊക്കെ എടുത്തു പോകാനും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫോട്ടോഷൂട്ടിന് എടുത്തു പോകാനും അടിപൊളിയായിരിക്കും.
അതെ അതെ അതെ
ഇത് എടുത്തെടുത്ത് നിങ്ങൾ വേണേൽ രണ്ട് റീൽസ് ചെയ്താൽ മതി, അപ്പൊ തന്നെ കാശ് മുതലേ.
അതെ. കാശ്
അതേപോലത്തെ സാരികൾ ഓരോരും മുട്ടവർക്ക് വ്യത്യാസം ഉണ്ടല്ലോ ഏട്ടാ, വ്യത്യാസമുണ്ട് നല്ല രീതിയിൽ.
ആ ബുട്ടവർക്ക് വ്യത്യാസമുണ്ട് കണ്ടോ.
കണ്ട നേരത്തെ കണ്ടതല്ല, പക്ഷെ നല്ല saree,
അത് ചെറിയ ബുട്ടായിരുന്നു, കുറച്ച് കുറച്ച് വലുത് ഫുള്ളും വരുന്നുണ്ടത്.
സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആട്ടാ, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അതെ.
ഒരു 990 രൂപയ്ക്ക് രണ്ട് സാരികൾ, അത് നല്ല നല്ല കളേഴ്സ്.
രണ്ട് saree. അതെ, എല്ലാം നമ്മൾ ഈ ആദ്യ ഓഫറാണ് അതൊക്കെ.
ആദ്യ ഓഫർ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇങ്ങനെ നിങ്ങളെ പിടിച്ച് കുലുക്കും, വാങ്ങിപ്പിച്ചില്ലെങ്കിൽ വാങ്ങിക്കാൻ തോന്നിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്, മിസ്സാക്കരുത്
അതെ. അല്ല, saree കണ്ട നമ്മളെല്ലാ ചേച്ചിമാർക്കും കൊതിയാവണതാണ് അല്ലേ?
സത്യമായിട്ടും. ഇത് എല്ലാവരുടെയും പ്രശ്നം തന്നെ, എല്ലാവർക്കും saree നമ്മുടെ കുറെ കമന്റ്സ് നമ്മൾ കാണാറുണ്ട്.
അന്നാ നമുക്ക് ബഡ്ജറ്റ് ഈ റേറ്റിൽ കിട്ടുമ്പോ അവർക്ക് അതെ
കാരണം കണ്ടിരിക്കാൻ മാത്രമേ പറ്റുള്ളൂ, വാങ്ങാൻ പറ്റുന്നില്ല.
അതെ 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 അതെ
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആണ് നമ്മുടെ ഈ വീഡിയോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങളെ സംബന്ധിച്ച് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
അതെ, തീർച്ചയായും തീർച്ചയായിട്ടും.
പറ്റിയില്ലെങ്കിൽ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ വിളിച്ച് പറയാം ഇങ്ങനെ സംഭവം ഉണ്ട്, രണ്ടാളും കൂടി എടുത്താൽ തന്നെ വാങ്ങിച്ചാലോ.
അതെ, മതി, അത്രേ ഉള്ളൂ.
അപ്പൊ ഒരാൾക്ക് ആകെ കൂടി 350 രൂപ 400 രൂപ ആ റേഞ്ചേ വരുന്നുള്ളൂ.
അതെ, നിങ്ങൾ ഒരു അത്രേ വരുള്ളൂ, അത്രേ വരുള്ളൂ.
ആ റേഞ്ചിനുള്ളിലേക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അതായത് നിങ്ങളുടെ പോക്കറ്റ് മണി കൊണ്ട് എടുക്കാൻ പറ്റിയ ഈ ഫംഗ്ഷൻ സമയത്തും നിങ്ങൾക്കും നല്ല രീതിയിൽ വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻസ് മിസ്സാക്കാതെ വേഗം വേഗം പർച്ചേസ് ചെയ്യുക.
അതെ അതെ
അതേപോലെ എല്ലാ ഫ്രണ്ട്സ് റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അതെ, നമ്മൾ ഇഷ്ടപ്പെടുക തീർച്ചയായിട്ടും.
ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഈ അടുത്ത വെറൈറ്റി
ഇത് അടുത്ത വെറൈറ്റി. ഇത് നമ്മൾ ഇന്നാളിറക്കിയതിന്റെ അതിന്റെ വേറെ പുതിയ പാറ്റേണും പുതിയ ഇത് വന്നിരിക്കുകയാണ്.
പുതിയ പാറ്റേൺ ഈ ചേർക്കാം അല്ലെ.
ഇത് നമ്മൾ അതെ, ഇത് 1230 നമ്മൾ കൊടുത്തല്ലോ, ഒന്നല്ല രണ്ട് saree.
നമ്മള് കഴിഞ്ഞ പ്രാവശ്യം 1200 രൂപയില് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നല്ല റെസ്പോൺസ് ആയിരുന്നു.
അതെ, അല്ല അതുകൊണ്ട് രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്.
അതുപോലെ പെട്ടെന്ന് കഴിഞ്ഞു. അതെ, പക്ഷെ ഇതില് ഈ പ്രാവശ്യം കൊണ്ടുവന്നതില് വെറൈറ്റി ഉണ്ട് കേട്ടോ.
രണ്ടാമതല്ല മൂന്നാമത്തെ പ്രാവശ്യം ചെയ്തിരിക്കുകയാണ്. ആ അതെ അതെ,
കഴിഞ്ഞ പ്രാവശ്യം പോലത്തെ വർക്കല്ല, നിങ്ങൾക്ക് ഈ പുതിയ ഡിസൈൻസ്.
അതിനേക്കാൾ പുതിയ ഡിസൈൻസും പുതിയ കളറാണ്.
ഓക്കെ, സത്യം പറഞ്ഞ ബ്രൈഡൽ സാരിയിൽ കൊടുക്കുന്ന അതേ ഡിസൈൻസും കാര്യങ്ങളും കൊടുത്താണ്.
അതെ കണ്ടോ. അതെ അതെ അതെ,
അത് നല്ല ഹെവി ആയിട്ട് കൊടുത്താണ്. അതേപോലെ നല്ല സോഫ്റ്റ്നെസ്സും ഉണ്ട് saree. വെറും 1200.
ഇതൊക്കെ കല്യാണത്തിന്റെ ആവശ്യമുള്ളവർക്കൊക്കെ പറ്റിയ സാരിയാണ് കേട്ടോ.
പിന്നെന്താ, തീർച്ചയായും സെക്കൻഡ് saree ആയിട്ട് കൊടുക്കാം.
നമുക്ക് നമ്മുടെ ആവശ്യമില്ലാണ്ട് കൊടുക്കാനൊക്കെ ആയിട്ട് ഇത് അത് അടിപൊളിയായിട്ട് എടുക്കാം.
ആ പിന്നെന്താ, ഇതിപ്പോ കല്യാണത്തിന് മാമന്മാർക്കും ആന്റിമാർക്കും അങ്ങനെ അമ്മായിമാർക്കും കൊടുക്കില്ലേ, അപ്പൊ അവർക്കൊക്കെ എടുക്കാം.
ആ കൊടുക്കാനൊക്കെ saree എടുക്കാലോ. അതായത് നമുക്ക് വെറും കുറഞ്ഞ വിലയിൽ ഇത്രയ്ക്കും നല്ല saree കിട്ടണമെങ്കിൽ വലിയ അതിശയാണ്.
കിട്ടില്ല, അത് കിട്ടില്ല, അത് നമ്മള് എടുത്ത് പറയാനാണ്, അത് കിട്ടില്ല നിങ്ങൾക്ക് എവിടെ പോയാലും.
അതെ അതെ, ഇത് കണ്ടോ, പ്ലെയിൻ ബ്ലൗസ് ആണ് വരിക.
ഈ കണ്ട ഇതിന്റെ ഈ മെറ്റീരിയൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വേണ്ടി ഒരു ക്വാളിറ്റി.
അതെ,
വെറും 1200 രൂപ രണ്ട് സാരിയാണ് കിട്ടുന്നത്.
രണ്ട് അതെ,
ഇതേപോലത്തെ ഇതൊക്കെ കളർ ചേഞ്ചസ് ഉണ്ട്. ജസ്റ്റ് നമുക്ക് ഓടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതിന് കളറുണ്ട്. അതെ അതെ അതെ.
ജസ്റ്റ്
പിന്നെ അതില് ഇതിന്റെ ഒരു വെറൈറ്റി കണ്ടോ, പാറ്റേൺ വ്യത്യാസം, അതൊരു വെറൈറ്റി.
പാറ്റേൺ വ്യത്യാസം, ഇതിന്റെ കളർ ചേഞ്ചുകളെല്ലാം ഉണ്ട് കേട്ടോ.
മുന്താണി കണ്ടോ, ഇതിന്റെ മുന്താണി നമുക്കൊന്ന് ജസ്റ്റ് നിവർത്തി തന്നെ കാണിക്കുന്നത്.
നമുക്ക് ഇതിൽ ഒരുപാട് പാറ്റേൺസ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാ നേരത്തെ കാണിച്ചു കൊടുക്കാം. ആ ഇത് കോൺട്രാസ്റ്റ് ആയിട്ടല്ലേ, ആഹാ
ബ്ലൂ ആ ബോഡി ഓൾ ഓവർ ബോഡി വന്നിട്ട് ഇങ്ങനെ ഗോൾഡൻ ഷെയ്ഡും പിന്നെ അതെ ഷേപ്പായിട്ട് വരുന്നത്.
സ്ട്രൈപ്പ് ആയിട്ട്. പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ബോർഡറിലെ ടെമ്പിൾ വർക്കും
ഇത് ബോർഡർ. അതെ അതെ, എല്ലാം ഇതെന്താ പറയുക, ഇത് saree ഇതേ കളറാണെങ്കിലും ഇതിന്റെ മുന്താണി കളർ വേറെ ചേഞ്ച് ഉണ്ട്, ചേഞ്ച് വരുന്നുണ്ട്.
ചേഞ്ച് വരും. ആഹാ, മുന്നാടിയിൽ മാത്രം ആ ഒരു കോൺട്രാസ്റ്റ് വരും.
മുന്താണി ബ്ലൗസും ഇതാ ബ്ലൗസ് കണ്ടോ,
ബ്ലൗസ് നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് ബ്ലൗസ് ആണല്ലോ.
കണ്ടോ ബ്ലൗസ് ഫുള്ളും വർക്കുള്ളതാണ്.
ഫുള്ള് വർക്ക് ഉണ്ട്, ബുട്ട വർക്ക് ഉണ്ട്.
കയ്യിലേക്ക് നമ്മുടെ ഈ സാരിയുടെ കൈ എന്ത് ബോർഡർ വരുന്നോ അതാണ് കയ്യിലേക്ക് കൊടുത്തിരിക്കുന്നത്.
Same temple design, സ്ട്രൈപ്പും temple ഡിസൈനും അടിപൊളി കളർ.
Same temple design. അതെ,
അതായത് സെയിം കളറിൽ നമുക്ക് ഈ ഒരു മുന്താണി പോർഷൻ മാത്രമേ കളർ ചേഞ്ച്.
മുന്താണി മാത്രമേ കളർ ചേഞ്ച് വരുള്ളൂ. അതെ അതെ,
അതിന്റെ കളർ ചേഞ്ച് ഒക്കെ എടുത്തായിട്ടാ നമുക്ക് അതൊക്കെ കാണിച്ചു കൊടുക്കാലോ.
ഇതാ കണ്ടോ, അതിന്റെ മറ്റേ ഗ്രീൻ ഉണ്ട്. നമ്മളിപ്പോ നേരത്തെ ബ്ലൂ കാണിച്ചു, അതിൽ കണ്ടോ ഗ്രീൻ.
ഇപ്പൊ നമ്മൾ കണ്ട സെയിം കളറ്, പക്ഷെ മുന്താണി മാത്രം ഗ്രീൻ കേട്ടോ.
അതെ അതെ.
സെയിം കളറിൽ മുന്താണി വന്ന് ഗ്രീൻ ആയി. അപ്പൊ ഇതിൽ തന്നെ
പിന്നെ അതിന്റെ വേറെ ഒന്നുണ്ട്, ഇതും കൂടി കാണിച്ചോളൂ.
ഇതിൽ വൈനായി.
മെറൂൺ. അതെ കണ്ടോ ബ്ലൗസ്.
അപ്പൊ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടില്ല, ഏത് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാട്ടാ.
ഇതിൽ വേറെയും കളർ ഉണ്ട് കേട്ടോ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി.
അല്ല, ഇത് നിങ്ങൾക്ക് വിളിച്ച വീഡിയോ കോളായിട്ട് ഇതിനേക്കാൾ നല്ല രസമായിട്ട് കാണിച്ചു തരും കേട്ടോ നിങ്ങൾക്ക്.
അതെ അതെ അതെ. പിന്നെ നമ്മൾ ഷർട്ടൊക്കെ കണ്ടോ, ഇതൊരു പുതിയ പാറ്റേൺ പറഞ്ഞത് light shade, full rose gold ആണ്.
ഒരു light shade, അത് full rose gold ആട്ടാ saree.
കണ്ടോ,
ഇത് ഒരു രക്ഷയില്ലാത്തൊരു saree തന്നെയാണ്. ഒരു ബനാറസ് saree എങ്ങനെ ഇരിക്കും അതേപോലത്തെ ഒരു saree, അതും ഫുള്ള് റോസ് ഗോൾഡില് അടിപൊളി വർക്ക്, മാംഗോ ഡിസൈൻ ചെയ്തേക്കണേ.
ഇതാ കണ്ടോ.
നോക്കി മുന്താനൊക്കെ ഭയങ്കര എലഗന്റ് ആയിട്ട് കിടക്കണ കേട്ടാ.
അതെ. പിന്നെ ഇതിന്റെ ബ്ലൗസ് ആണ് വരുന്നത്, ഈ ഗ്രീനാണ് വരുന്നത് കണ്ടോ ബ്ലൗസ്.
ഒരു വെറൈറ്റി, നല്ല ലൈറ്റ് ഗ്രീന് നോക്കി.
അതെ
പക്ഷെ അതിൽ ഫുള്ള് നല്ലൊരു എംബോസ് വർക്ക് പോലെ ചെയ്തതാണ്, നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്.
അതെ
പക്ഷെ ഈ ഒരു സാരിക്ക് സത്യം പറഞ്ഞാൽ 1230 രൂപയ്ക്ക് രണ്ട് saree എന്നൊക്കെ പറഞ്ഞാൽ വേറെ എവിടെയും കിട്ടില്ല നിങ്ങൾക്ക്.
ആ
കാരണം നിങ്ങൾക്ക് ഡയറക്റ്റ് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ kuthampullyക്ക് വരുമ്പോൾ ഡയറക്റ്റ് ഒന്ന് കയറി നോക്കാം, എന്നിട്ട് നിങ്ങൾ വന്ന് കയ്യിൽ എടുത്ത് നോക്കിയിട്ട് ഫീലാവും.
അതെ അതെ. അല്ല കേറിയ പിന്നെ അവരെടുത്തോളും. അവർ saree കണ്ട അവർക്ക് എന്താ പറയുക, saree ഇപ്പൊ എത്ര saree അവർ എടുത്തു പോണതാണ്.
അതെ, ഇവിടെ കയറി നോക്കി എന്തായാലും എടുക്കാണ്ടിരിക്കില്ല. അല്ല, അതുകൊണ്ടാണ് നമ്മുടെ രണ്ടു പ്രാവശ്യത്തെ സ്റ്റോക്ക് പെട്ടെന്ന് തീർന്നത്, അല്ലെങ്കിൽ ഇപ്പൊ തീരില്ല ഇവിടെ.
ഇതൊക്കെ saree കണ്ട ഈ ലാഭത്തിലെ കിട്ടുമ്പോ തീർന്നത്. അതെ അതെ. ഇതില് കുറെ ഓൺലൈനായിട്ട് തീർന്നു കേട്ടോ, ഓൺലൈനായിട്ട് കുറെ തീർന്നു.
നല്ല രീതിയിൽ നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ടും കാര്യങ്ങളുണ്ടായിരുന്നു. കാരണം വെച്ചാൽ സപ്പോർട്ട് ചെയ്യല, നിങ്ങൾ എടുക്കാനേ ഞാൻ പറയുള്ളൂ.
തീർച്ചയായും.
കാരണം എന്താ വെച്ചാൽ മിസ്സാക്കരുത് ഇത്ര നല്ല ഓഫറുകൾ.
അതെ അതെ, മിസ്സാക്കരുത്, ഇത് നിങ്ങൾക്ക് കൂടെ ഉപകാരപ്പെട്ടാണ്.
അതന്നെ. പിന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ.
അതെ അതെ
കാരണം ഇതേപോലത്തെ നല്ല ഓഫർ വരുമ്പോൾ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് അതൊക്കെയാണ്. ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, ഫ്രണ്ട്സ് റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ.
ഇനി കളർ ചേഞ്ചസ് നമുക്ക് ഓടിച്ച് നോക്കി.
ഇതിന്റെ തന്നെ കളർ ചേഞ്ച് ജസ്റ്റ് ഒന്ന് എടുത്തിടാം. ഇത് നമ്മൾ നേരത്തെ കാണിച്ച എന്റെ കണ്ടോ, ഇതിന്റെ ഇതൊരു കളർ ഉണ്ട്.
പിന്നെ അതിന്റെ നേരത്തെ നമ്മൾ കാണിച്ചിട്ട് ഓരോന്നിന്റെ പാറ്റേൺ വ്യത്യാസം കേട്ടോ.
ആ അതെ,
ജസ്റ്റ് നിങ്ങൾക്ക് ഓടിച്ച് കാണിച്ചത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക, നിങ്ങൾക്ക് എല്ലാം വീഡിയോ കോൾ ആയിട്ട് കാണിച്ചു കൊടുക്കും.
ഇതൊരു ഗ്രേ ആണ്. ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി.
ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക.
അതെ,
കാരണം ഇനിയും ഒരുപാട് സാരികൾ കാണിക്കാണ്ട്, അതുകൊണ്ട് തന്നെ വലിയൊരു സർപ്രൈസ് വേറെ വരാൻ നിൽക്കണ്ട കേട്ടാ, മറക്കേണ്ടത്.
അത് ഇനിയുണ്ട്. അതെ, അതൊരു സർപ്രൈസ് ഉള്ളത് കൊണ്ടുണ്ട്. അതെ, വേണ്ട.
ഇതൊക്കെ ജസ്റ്റ് എന്താ പറയുക, ഒരു ക്വാളിറ്റി നമ്മൾ എടുത്ത് പറഞ്ഞ കേട്ടോ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നമ്മള് വിചാരിച്ച പോലെയല്ല.
പിന്നെ ക്വാളിറ്റി ഇതായത് ദേശമായിട്ട് ഇതെന്താ നമ്മളെ മേടിച്ച ആൾക്കാരെ രണ്ടാമത് മേടിക്കാണ്.
അല്ല, ഇതെന്തായാലും വാങ്ങിക്കും. കാരണം വെച്ചാല് ഇതിപ്പോ ഓണത്തിന് എല്ലാവർക്കും വേണമെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാലോ.
അതെ, അല്ല അതന്നെയാണ് നമ്മൾ ഈ ശരിക്കും ഇനി അടുത്ത ചിങ്ങമാസല്ലേ, ഈ ഓണത്തിന് കൊടുക്കാൻ കല്യാണത്തിന്റെ ആൾക്കാരൊക്കെ ഇപ്പൊ തന്നെ വന്നു തുടങ്ങി. Wedding saree നമുക്ക് അപ്പം എടുക്കാം, കൊടുക്കാനുള്ളത് ഇപ്പൊ എടുക്കാം, ഇപ്പൊ എടുത്ത് വെക്കുക.
അപ്പൊ എടുക്കാം, കൊടുക്കാനുള്ളത് ഇപ്പൊ എടുത്ത് വെക്കുക. സത്യം ഇപ്പൊ എടുത്ത് വെക്കുക.
ഈ ഓഫറിൽ കിട്ടുമ്പോഴല്ലേ നമുക്ക് ഇങ്ങനത്തെ നല്ല saree കൊടുക്കും ചെയ്യാലോ.
സത്യമായിട്ട് നിങ്ങൾ വേഗം ധൈര്യമായിട്ട് വിളിച്ചോ.
അതെ
എല്ലാവർക്കും നിങ്ങൾ നിങ്ങളുടെ വക ഒരു ഓണപ്പുടവ കൊടുത്തോ അല്ലെ, അടിപൊളിയായിട്ട് വാരി കോരി കൊടുക്കാം.
അതെ അതെ അതെ.
അന്ന കൈ അതിൽ നിന്ന് പൈസയും പോവില്ല.
അല്ല ഇതില് പറയണെന്തറിയോ, നിങ്ങള് കുറച്ച് കാശായിട്ട് വന്നാൽ മതി, നമുക്ക് വാരിക്കോരി കൊണ്ടുപോവാം, വാരിക്കോരി കൊണ്ടുപോവാ.
അതെ, വാരി കോരി കൊണ്ടുപോവാം. കണ്ട എല്ലാ സാരികളും നല്ല നല്ല സാരികള്. ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ടേ
ഇതില് ഇതെന്താ തരാ, നമ്മുടെ ചേട്ടന്മാരെ ഹാപ്പിയാണ്.
സത്യം. കാരണം അധികം പൈസ പോകില്ലല്ലോ.
ശരി, രണ്ട് കവർ പിടിച്ചു 5000 10000 പോയി എന്നുള്ളതില്ല, നമുക്ക് കൈ നിറച്ച സാധനം ഉണ്ടാവും, കുറച്ച് കാശ് എടുത്താൽ മതി, വീട് മൊത്തം കൊടുക്കാതെ നമ്മള് ഹാപ്പിയാണ് ചേട്ടന്മാര്.
ഇതിപ്പോ ഒരു 5000 രൂപയ്ക്ക് ഒരു വീട് മൊത്തം കൊടുക്കാം പറ്റും. സത്യം. ചേട്ടന്മാർക്ക് ഒരു സ്പെഷ്യൽ സാധനം ഉണ്ട് കേട്ടോ. അപ്പൊ മിസ്സാക്കണ്ട നിങ്ങള്. നമുക്കൊരു ഇത് കാണിച്ചു കൊടുക്കാം അല്ലെ, ഇത് കാണിച്ചു കൊടുക്കാം.
അപ്പൊ ഇത് കാണിച്ചു കൊടുക്കാം നമ്മൾ ഇത്. അതെ അതെ,
അപ്പൊ അതിൽ വന്നിട്ടുള്ള ഒരു വെറൈറ്റി നമുക്ക് ഈ കളർ എടുക്കാം കേട്ടോ.
ഇത് വെറൈറ്റി നമ്മുടെ കോറ കോട്ടണിൽ ഇത് ടിഷ്യൂ ഇതായിട്ട് വന്നിരിക്കുകയാണ്.
അത് കോറ കോട്ടണില് ടിഷ്യൂ കൂടി ആഡ് ചെയ്ത് എങ്ങനെ ഇരിക്കും അല്ലെ, ഒരു പാർട്ടി വെയർ ആയിട്ട് കൂടി എടുക്കാം.
ടിഷ്യൂ. അതെ, അതാണ് പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാം.
പക്ഷെ നല്ല രസമായിട്ട് കാണാനായിട്ട്.
ഇത് ചെറിയ ഗ്ലാസിങ് ആണ്. കോറ കോട്ടൺ തനി കോട്ടണാണ്. ഇത് ചെറിയൊരു ഫംഗ്ഷൻ പാർട്ടി വെയർ കൂടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വെറൈറ്റി ചെയ്തിരിക്കുന്നത്.
തനി കോട്ടൺ, ഇത് സത്യം പറഞ്ഞ ഒരു പാർട്ടി വെയർ ആയിട്ട് കൂടി എടുക്കാം നിങ്ങൾക്ക്. ഒരു ഷൈനിങ് ഉണ്ട്, നല്ല ഡ്രസ്സായിട്ട്. അതിന് വലിയ വലിയ ടൈപ്പ് ബുട്ടാസ കൊടുത്തേക്കണ, നല്ല ഭംഗിയായിട്ട് രീതിയിൽ ചെയ്താണ്.
അതെ അതെ. ഇത് മുന്താണി ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ, മുന്താണി ലൈറ്റ് ആയിട്ട്.
പക്ഷെ അത് ഇങ്ങനെ ലൈറ്റ് ആയിട്ട് അല്ലേ, അധികം പ്രൊജക്ഷൻ അല്ലാത്ത ലൈറ്റ് ആയിട്ട് നല്ല ഭംഗിയുണ്ട്.
അതെ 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 അതെ.
ബ്ലൗസ് പീസ് നോക്കി, അതിലും കയ്യിലേക്ക് സ്ലീവിലേക്ക് ഇത് വർക്കും കയ്യിൽ കൊടുത്തിട്ടുണ്ട്.
ഇത് ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് വരുന്നത്. അതെ.
നല്ല സ്റ്റൈലുള്ള സാരികൾ. ഇതിന്റെ അടിപൊളി കളേഴ്സുകളുണ്ട്.
ഇതിന്റെ 10-15 കളർ ഉണ്ട് കേട്ടോ.
ഇതിലും പ്രൈസ് വ്യത്യാസമില്ല കേട്ടോ.
പ്രൈസ് ഇത് 890 ഉള്ളൂ.
890, 890-ന് നമ്മളല്ലേ ഒരു തരം രണ്ട് തരം മൂന്ന് തരം എന്ന് പറഞ്ഞ പോലെയാണ്, ഏതെടുത്താലും 890.
റേറ്റിലും മാറ്റില്ല, ക്വാളിറ്റിയും മാറ്റില്ല. റേറ്റ്.
അതേപോലെയാണ് ഒരു 10-25 പാറ്റേൺസ്.
അതെ
അത് സാരികൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ സത്യം പറഞ്ഞാൽ തലകറങ്ങി വീഴും. അത്രയധികം saree ഇറക്കിയിട്ടുണ്ട്.
അതെ
10,000 സാരികൾ ഇറക്കി വെച്ചിട്ടുണ്ട്.
അതെ. മൂന്നാം തവണ കേട്ടോ, രണ്ടാമതല്ല.
അത് സത്യം. അത് മൂന്നാമത്തെ തവണ കേട്ടാ, ആദ്യത്തെ തവണ കൂടുതല.
അതെ,
കാരണം നിങ്ങളുടെ നല്ല സപ്പോർട്ട് തന്നെയാണ്. നമ്മള് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഒരു thanks പറയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിപ്പോ രാജേഷേട്ടൻ നിങ്ങൾ നേരത്തെ ഒരു വെഡിങ് കസ്റ്റമർ ഉണ്ടായിരുന്നില്ലേ, അവരിപ്പോ ഒരു 10-70 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു saree.
അവ സത്യം നമ്മൾ നിൽക്കുമ്പോ അതിന്റെ ഇടയിൽ വെഡിങ് കസ്റ്റമർ ഒന്ന് എടുത്തിട്ട് പോയി.
അതെ, രണ്ടാമത്.
ഞങ്ങൾ എന്നിട്ട് ഊണ് കഴിക്കാനൊക്കെ പോയിട്ട് ബാക്കി രണ്ടാമത്തെ ഒന്ന് എടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ല ആര് കണ്ടാലും വിടില്ല.
അതെ അതെ അതെ.
സത്യം, അതാണ് സത്യം.
അല്ല, അവര് ഇതിൽ ഇഷ്ടമായി. പിന്നെ ഒരു ഞാൻ ചേട്ടന്മാരെ സർപ്രൈസ് പറഞ്ഞില്ലേ, അതിലും അവര് കുറെ എടുത്തു.
അതെ. ആ അല്ല, അത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ, കാണിച്ചു തരാം.
അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം, കാണിച്ചു തരാം. അതെ അതെ
പക്ഷെ ഓരോ നോക്കിയേ ഓരോ പാറ്റേൺസും ഇപ്പൊ നമ്മൾ നേരത്തെ കാണിച്ചതല്ല, നല്ല രീതിയിൽ അടിപൊളി പാറ്റേൺസ് തന്നെയാണ് നോക്കുന്നത്.
അതെ. ഇത് കോറ കോട്ടലെ ടിഷ്യൂ.
ടിഷ്യൂ ഇതില് കളർ ചേഞ്ചുകളും അടിപൊളി കളർ ചേഞ്ചുകൾ,
അതെ, കളർ ചേഞ്ചുകൾ ഇത് കണ്ടോ, ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ് വരുന്നത്. ഇത് അതിന്റെ കളറുണ്ട്, ഒരു കളറുണ്ട്. ഇത് കണ്ടോ, എല്ലാം ഒരു വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണ്.
വെറൈറ്റി വെറൈറ്റി കളേഴ്സ്.
അതെ, 10-20 കളേഴ്സ് ഉണ്ട് കണ്ടോ, ഡാർക്ക് കളേഴ്സ് ഉണ്ട്.
അതായത് ഡാർക്ക് കളേഴ്സ് നോക്കിയാം, പേസ്റ്റൽ ഷെയ്ഡ്സ് നോക്കിയാം.
അതെ,
നോക്കി എന്ത് രസം. ഒരു ഇതില് ഏകദേശം ഒരു 10-12 കളേഴ്സ് കൊണ്ടുവന്നിട്ടില്ലേ?
ഇതിൽ തന്നെ 10-12 കളറുണ്ട്.
അതാ പറഞ്ഞ ഒരു പാറ്റേൺ കാണിക്കുമ്പോ അതില് 15-12 കളേഴ്സ് കൊണ്ടുവന്നതാണ്.
അതെ, ഇത് വേറെ വെക്കാൻ പറ്റാത്തത് കൊണ്ടാണ് വേറെ ഐറ്റം. അത് ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ
അതേപോലെയാണ് നമ്മളിവിടെ കാണിച്ച 10-25 പാറ്റേൺ. എല്ലാത്തിനും കളേഴ്സ് നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാണ്ട് പോവില്ല.
അതെ.
അത്രയധികം പാറ്റേൺസും ഉണ്ട്, വെറൈറ്റികളുണ്ട്, കളേഴ്സും ഉണ്ട്.
അല്ല, അത് ഇഷ്ടമാണ്. പാറ്റേൺ വെറൈറ്റികളുണ്ട്, വെറൈറ്റികളുണ്ട്. നേരത്തെ കൊണ്ടേക്കാളും ഡിസൈൻസിലൊക്കെ വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്.
ഡിസൈൻസ് കൂടുതലായി. അന്ന് നമ്മൾ ഒരു മൂന്നെണ്ണം നാലെണ്ണം കാണിച്ചുള്ളൂ അല്ലേ?
അതെ അതെ അതെ. ഇന്നിപ്പോ കുറെ ഉണ്ട്.
പക്ഷെ ഇപ്പൊ ഈ പ്രാവശ്യം എത്ര എണ്ണ
നമ്മൾ 800 തന്നെ 4-5 ഐറ്റം തരത്തിലെ വെറൈറ്റി കാണിച്ചിട്ടുള്ളത്.
കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഹൈലൈറ്റ് കാണിച്ചാലാ വലിയ.
ആ, എന്നാ അതിലേക്ക് പോവാം. ആ,
ഇനി നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ ഒരു ഹൈലൈറ്റ് ആയിട്ട്, അതായത് എല്ലാ ആൾക്കാർക്കും saree എടുക്കണം, അതായത് ഏറ്റവും കുറവിൽ തന്നെ വേണമെന്നുണ്ട്.
അതെ അതെ. ഏറ്റവും കുറവ് തീർച്ചയായും തീർച്ചയായിട്ടും.
ഇനിയിപ്പോ 890-ഉം അധികമായിട്ട് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട് ഇല്ലേ എന്ന് പറയില്ല, നമ്മുടെ കൂട്ടത്തിൽ എല്ലാ ആൾക്കാരും ഉണ്ട്.
അതെ അതെ. അവർക്കും നമ്മൾ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. അതെ അതെ.
അപ്പൊ അവർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ബഡ്ജറ്റ് വേണ്ടി
ബഡ്ജറ്റ് അത് നമ്മളത്തെ കണ്ട ഈ കാണിക്കുന്ന സാരിയാണ്. ഇത് സോഫ്റ്റ് സിൽക്കിൽ തന്നെയാണ് കേട്ടോ. ജസ്റ്റ് നമുക്കൊന്ന് നിവർത്തി കാണിച്ചു തരാം, നിവർത്തി കാണിച്ചു തരാം.
നേരത്തെ കാണിച്ചു കൊടുക്കാം. നിങ്ങൾക്ക്
റേറ്റ് നമുക്കിപ്പോൾ പറയാം കേട്ടോ. ജസ്റ്റ് നമുക്ക് ഐറ്റം ഒക്കെ കാണിച്ചു കൊടുത്ത്.
കാണിച്ചിട്ട് നിങ്ങൾക്ക് അതിന്റെ റേറ്റ് തന്നെ പറഞ്ഞുതരാം.
അതെ,
ഇങ്ങനെ പോലെ കേട്ടാ, ഇങ്ങനെ.
ഇതിങ്ങനെ ഇങ്ങനെ കണ്ടോ,
ഇതാണ് നമ്മുടെ saree വരുന്നത്. നോക്കിയേ, നല്ലൊരു saree. അത് ബോർഡർ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് അല്ലേ?
ഇത് ബോർഡർ കോൺട്രാസ്റ്റ്, ബോർഡർ കോൺട്രാസ്റ്റ് ആണ് വരിക കണ്ടോ.
അതൊക്കെ ഓവറോൾ ബോഡി ഫുള്ള് പ്ലെയിൻ, പക്ഷെ അതിൽ ഫുള്ള് ബുട്ടാ വർക്ക്.
ഫുള്ളും ബുട്ട വർക്ക് വരുന്നതാണ് saree മൊത്തം ഇങ്ങനെ ബുട്ട വർക്ക് വരുന്നുണ്ട്. പിന്നെ ബോർഡറിലും ബുട്ട വർക്ക് ഉണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ, ബോർഡറിലും ബുട്ട വർക്ക് വരുന്നുണ്ട് അങ്ങനെ.
ബോർഡറിൽ നോക്കിയാൽ നല്ല രീതിയിൽ ഒരു മാംഗോ ഡിസൈനിൽ ബുട്ടാ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈലായിട്ട്, അതുപോലെ നല്ല കളറും.
അതെ അതെ അതെ.
ഇതിന്റെ പ്രൈസും കൂടെ അറിയണ്ടത് നിങ്ങൾക്ക് എത്ര ഏട്ടാ പറഞ്ഞു കൊടുത്തേ?
പ്രൈസ് ഇത് വെറും 690.
ഒന്നല്ല രണ്ടെണ്ണങ്ങള്.
രണ്ട് സാരിക്കാണ് കേട്ടോ.
അത് ഇതിലും പാറ്റേൺസ് വേറെ കൊണ്ടുവന്നിട്ടുണ്ട്.
അതിലുണ്ട്. അതെ, ഇതിലും പാറ്റേൺസ് കുറെ ഉണ്ട്.
ജസ്റ്റ് ഇതിൽ ആദ്യം ഇതിന്റെ കളർ ചേഞ്ചസ് കാണിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നോക്കിയാൽ ഈ ഒരു കളറൊക്കെ നോക്കിയാൽ ഗംഭീര കളറാട്ടാ, ഒരു രക്ഷയില്ല.
ഇതാ കണ്ടോ,
എല്ലാം നിർത്തണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്.
അതെ,
അപ്പൊ ഇതില് അങ്ങനെ ഈ ഒരു കളറുണ്ട്, മൂന്നാല് കളേഴ്സ് ഉണ്ട് കേട്ടോ.
നമുക്കിവിടെ വെച്ചു കൊടുക്കാം. അപ്പൊ അവർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനൊക്കെ അവർക്ക് സൗകര്യമായിട്ടുണ്ടാവും.
ജസ്റ്റ് നിങ്ങൾ ജസ്റ്റ് വിളിച്ചോ, എല്ലാം നിങ്ങൾ അന്വേഷിക്കുന്ന പാർട്ടി വെയർ ആയിട്ടും അതുപോലെ നിങ്ങൾക്ക് ജോലിക്കൊക്കെ പോകുമ്പോൾ എടുക്കാൻ പറ്റിയ നല്ല ടൈപ്പ് കളേഴ്സ്.
അത് കണ്ടോ? അതെ. പിന്നെ അതിനും പറ്റിയാണ് കേട്ടോ, ഡെയിലി യൂസിനൊക്കെ അവർ കൊണ്ടുപോകണ്ട.
ഇനിയിപ്പോ നമുക്ക് ഇത് വേണ്ട, ഇപ്പൊ നിങ്ങൾക്ക് കുറെ പേർക്ക് ബുട്ടാവർക്ക് ഇഷ്ടമില്ലാത്തവരുണ്ടാവും, അങ്ങനെയുള്ള ആൾക്കാർക്ക് പ്ലെയിൻ ഉണ്ട്.
അതെ, പ്ലൈനുണ്ട്, അതുണ്ട്.
ഇനിയിപ്പോ ബുട്ടാവർക്ക് വേണ്ടെങ്കിൽ നോക്കിയോ, സെയിം കോൺട്രാസ്റ്റ് തന്നെ ഫുള്ള് പ്ലെയിൻ.
അതെ, പ്ലൈൻ. പിന്നെ അതിന് വേറെ ലൈൻസ് വരുന്നുണ്ട് കണ്ടോ.
അതില് അതെ, ഇതിൽ ഇത്രയും കളേഴ്സ് ഇത് നല്ല കേട്ടോ, ഒരുപാടുണ്ട്. നമ്മൾ ഈ ടേബിളുമ്പോ കൊള്ളുന്ന കുറച്ച് പേർ മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളൂ. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ഇതൊക്കെ നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചിരിക്കണ്ടോ. നല്ല സാരികളാട്ടോ, അടിപൊളി സാരികൾ. അത് വേണ്ട ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കണം എന്ന് വിചാരിച്ചാലാ അവർക്കും ഉണ്ട്, അവർക്കുള്ള ഐറ്റം.
അതെ, അതിനുണ്ട്. എന്താ
ഇത് ഓവറോൾ ബോഡി ഫുള്ളായിട്ട് നിറഞ്ഞു. ഇത് ജസ്റ്റ് ഒരെണ്ണം നിർത്തി കാണിച്ചു വെക്കാം.
നിവർത്തി കാണിച്ചു കൊടുക്കാം എന്നാലും അതിന്റെ.
ഇതിപ്പോ മറ്റേത് പ്ലെയിൻ ആയി കാരണം നമ്മൾ കാണിച്ചില്ലെങ്കിലും അവർക്ക് അറിയാം.
അതെ അതെ
പക്ഷെ ഇത് എങ്ങനെ വർക്കുന്ന അവർക്ക് അറിയണല്ലോ. ജസ്റ്റ് ഇതാണ് നിർത്തി കാണിച്ചു തരാം. ഇതിലാണെന്ന് വെച്ചാൽ ഫുള്ളായിട്ട് വർക്കാ.
അതെ,
നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ എടുക്കാം. അത് നിങ്ങൾക്ക് ജോലിക്ക് പോകുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ ഫംഗ്ഷനൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയ നല്ല ആയിട്ടുള്ള അടിപൊളി saree.
കണ്ടോ, ഇത് കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. പിന്നെ തീർച്ചയായിട്ടും.
പക്ഷെ നോക്കി ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കുന്ന വർക്ക്, ചെറിയ ചെറിയ വർക്കാണ്. ഫുള്ള് സ്ട്രൈപ്പില് അടിപൊളി വർക്ക്, നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു ബോർഡറും കാര്യം കൊടുത്തിട്ടുണ്ട്.
അതെ
ഇത് വിത്ത് ബ്ലൗസും കൂടിയാട്ടാ.
അതെ അതെ, ബ്ലൗസ് പ്ലൈൻ ആണ്.
സാധാരണ വിത്തൗട്ട് ബ്ലൗസ് അല്ല, ബ്ലൗസ് പ്ലെയിൻ തന്നെയാണ്.
അതെ, ബ്ലൗസ് പ്ലൈൻ ആണ് വരിക.
അതിന്റെ നല്ലൊരു ഗോൾഡന്റെ ഒരു സ്ട്രൈപ്പും കാര്യം കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിത്ത് ബ്ലൗസ് അടക്കം വെറും 690 രൂപയ്ക്ക് രണ്ട് സാരികള് മൂന്ന് പാറ്റേണില്.
അതെ, രണ്ട് സാരിയാണ്, മൂന്ന് പാറ്റേണില്. അതെ, ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാം.
ഇതിന്റെ കളർ ചേഞ്ച് നോക്കിയോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാന്ന് വെച്ചാൽ ഇപ്പൊ തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ.
അതെ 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 അതെ, നല്ല.
ആരും മിസ്സാക്കരുത്. വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ചോദിച്ചോ, മിസ്സാക്കാനില്ല കേട്ടോ. അടിപൊളി കളക്ഷനാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നത്.
അതെ, കമന്റ് ഷെയർ ചെയ്ത് കൊടുക്കുക.
മാക്സിമം ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ,
കാരണം saree ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എത്തട്ടെ, എല്ലാ ചേച്ചിമാർക്കും മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കും.
തീർച്ചയായും.
അല്ല, നമ്മുടെ ചേട്ടന്മാർക്കുള്ള ഒരു സ്പെഷ്യലും കൂടി നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ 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 അതെ. അതായത് നമ്മൾ ഈ മറ്റേ വെഡിങ്ങിനൊക്കെ വന്നു കഴിഞ്ഞാലേ ഈ കൊടുക്കാനുള്ള മുണ്ടുണ്ടാവും, ഹൗസ് വാമിങ്, ഓണപ്പട കൊടുക്കാന്, ഇതിനൊക്കെ വേണ്ടിയിട്ട് കണ്ടോ
അതെ അതെ, ഇത് വാങ്ങിക്കാൻ ചേട്ടന്മാർ വരുമ്പോ ചേട്ടന്മാര് അത് വെറുതെ മെറുകണ്ടിരിക്കേണ്ടി വരും.
വെറുതെ. പിന്നെ അതല്ല, നമുക്ക് ഈ ഓണപ്പടമൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് നല്ല സാധനം കൊടുക്കണ്ടേ?
അതെ, നല്ല സാധനം കൊടുക്കണം.
നല്ല സാധനം കൊടുക്കണം. കുറെ ഇത് ഇന്ന് കൂടി ഒരു കസ്റ്റമർ വന്നിട്ട് 2000 മുണ്ടാണ് ഓർഡർ ചെയ്തത്.
2000 മുണ്ടാ അല്ല, ഇതിന്റെ വില കേട്ടാ ഞാൻ എന്തായാലും എടുക്കും.
2000 മുണ്ട് അവർക്ക്.
കാരണം വെച്ചാ ഇതിന്റെ ഓഫർ അതേപോലത്തെ ഒരു ഓഫറാണ്.
അതെ അതെ അതെ. എന്നാ ഒരു കാര്യം എന്താ വെച്ചാൽ നമുക്കിതിൽ വില പറയാൻ പറ്റാണ്ട് പോകും.
നിങ്ങൾ പക്ഷെ നിങ്ങൾ വിളിച്ചോ, നിങ്ങൾ ഭയങ്കര സർപ്രൈസ് ആയിരിക്കും ഇതിന്റെ വില കേട്ട് കഴിഞ്ഞാൽ.
വിളിച്ചോളൂ. അതെ അതെ. കണ്ടോ, കോട്ടന്റെ മുണ്ടാണ്, നല്ല കസവ് മുണ്ടാണ്.
പോലെ
ഇത് നമ്മൾ കൊടുക്കണം 4 മുണ്ടായിട്ട് ഓഫർ കൊടുക്കണത്.
4 മുണ്ട്.
നിങ്ങളിതിന് റേറ്റും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി.
നിങ്ങൾ സത്യത്തിലേ ഒരു മുണ്ടിന്റെ കാശ് കൊടുത്താൽ മതി.
അതെ, 4 മുണ്ടാണ് ഞങ്ങൾ കൊടുക്കണത്.
അതാണ് ഇതിന്റെ സത്യം. 4 മുണ്ടിനെ ഒരു മുണ്ടിന്റെ കാശ് ആവശ്യം വരുള്ളൂ.
അതെ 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 അതെ.
ആ റേറ്റിലാണ് കൊടുക്കുന്നത്, അത്ര റേറ്റ് കുറവ്.
കണ്ടോ,
ഇതൊക്കെ കച്ചവടക്കാര് കേട്ടൊക്കെ വാങ്ങിച്ചിട്ട് പോവത്.
ഇത് എല്ലാത്ത ഇതിപ്പോ നമ്മൾ ഈ ഓണത്തിന്റെ മറ്റേ ഗൾഫിൽ എന്തോ പരിപാടിക്ക് വേണ്ടിയാണ് 2000 മുണ്ട് ഇത് ഓർഡർ ചെയ്തവര്.
അതെ, അല്ല ഇപ്പൊ എല്ലാ ഓണപ്പരിപാടികളും നടക്കുന്നില്ലേ, അതേപോലെ നമ്മുടെ ഈ ഇപ്പൊ സ്കൂളുകളും എന്താ പറയുക കോളേജുകളൊക്കെ ഇപ്പൊ ഓണാഘോഷം വരുന്നുണ്ട്.
അതെ അതെ, വരുന്നുണ്ട്.
അപ്പൊ എല്ലാവരും ഒരേപോലെ മുണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്നുള്ളവർക്കൊക്കെ വിളിച്ചോട്ടാ.
മുണ്ടെടുക്കണ ആഗ്രഹങ്ങൾ ഒക്കെ എടുത്താ.
കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബൾക്കായിട്ട് എടുക്കുമ്പോ നല്ല കാശ് കുറവാ.
അതെ, നിങ്ങൾ ഒരു മുണ്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് നാലാൾക്കും കൂടി കൊടുക്കും ചെയ്യാം.
നാലാൾക്ക് കൂടിയിട്ട് എടുക്കാം, അത്രയും വില കുറവാ.
എടുക്കാതെ.
നിങ്ങൾ ഒരു വട്ടം വിളിച്ചു നോക്ക്, എത്രയാണെന്ന് അറിഞ്ഞു നോക്ക്.
അതെ അതെ,
നിങ്ങൾ മസ്റ്റ് ആയിട്ട് നിങ്ങളുടെ കോളേജും സ്കൂളും എല്ലാവരുടെ അടുത്തും നിങ്ങൾ തന്നെ പറയും. കാരണം നിങ്ങൾ തന്നെ വാങ്ങിച്ചു കൊണ്ടുപോയി ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇവര് തന്നെ അവിടെ കൊടുക്കുന്നുള്ളൂ പകുതി കാശിന് വെച്ചിട്ട്.
നിങ്ങൾ തന്നെ പറയും. അതെ അതെ, കൊടുക്കുന്നു. അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്ര വില കുറവാണ്, മിസ്സാക്കരുത്.
അതെ.
ഒരുപാട് വെറൈറ്റി കളക്ഷൻ.
ഇതിൽ നിങ്ങൾ എത്ര ഓർഡർ വേണമെങ്കിൽ നമ്മൾ തരാൻ പറ്റും കേട്ടോ.
ഇതിന് ഏകദേശം 10,000 ഇരിക്കണ്ടല്ലോ അല്ലേ?
ഉണ്ട്, അതുണ്ട്. അതല്ലാണ്ട് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു 2000 മുണ്ട് പറഞ്ഞു.
ആ
ഇതേപോലെ ഓരോ ഓഫീസുകളിൽ 500 വേണം, 1000 വേണം, എത്ര മുണ്ട് നിങ്ങൾ പറയണം, അത് നേരത്തെ പറയണത് മാത്രം.
കൊടുക്കാം. നേരത്തെ വിളിച്ചു പറഞ്ഞത് ബൾക്ക് ഓർഡർ ആകുമ്പോ പറഞ്ഞ സാധനമൊക്കെ ആണെങ്കിൽ ഇപ്പൊ 100 500 ഒക്കെ ആണെങ്കിൽ ഇപ്പൊ റെഡി സ്റ്റോക്കാണ്.
അതെ, ബൾക്ക് കുറച്ച് നേരത്തെ പറയാം, നമ്മുടെ സാധനം റെഡിയാണ്. അതെ, അല്ല ഞങ്ങൾ ഓഫറാണ്, കുറച്ച് മുണ്ടല്ല, നിങ്ങൾ 500 1000 2000 എത്ര പറഞ്ഞാലും ഞങ്ങൾ കൊടുക്കാൻ റെഡിയാണ്.
ആ സെറ്റ് ചെയ്ത് ഒരു പേരും മേടിക്കണ്ട.
അതെ
മാക്സിമം നിങ്ങളെ സപ്പോർട്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടാ.
അതെ, അത്രേ ഉള്ളൂ.
അപ്പൊ ഇതേപോലെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരുന്നതായിരിക്കും.
അതെ, ബൈ.
അടുത്ത വീഡിയോ വേണ്ടി കാണാം. ബൈ.